നമസ്കാരം സുഹൃത്തുക്കളെ, ഒടുവിൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് തീയതികൾ നിശ്ചയിച്ചു. ഇപ്പോൾ രാജ്യത്തെങ്ങും ജനങ്ങൾ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, നവംബർ 14-ന് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ പട്നയിൽ സർക്കാർ രൂപീകരിക്കുന്നത് ആരായിരിക്കും എന്നാണ്. നിതീഷ് കുമാറിന്റെയും മോദിയുടെയും സർക്കാരാണോ തുടരുക, അതോ തേജസ്വിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യ മുന്നണിയാണോ ബീഹാർ പിടിച്ചെടുക്കുക? ഈ ചോദ്യത്തിന് ഉത്തരം പറയുക അത്ര എളുപ്പമല്ല എന്നെനിക്കറിയാം. എന്നാലും ശരിക്കും ഇഞ്ചോടിഞ്ചൊരു മത്സരം നടക്കുന്ന ബീഹാറിൽ ഈ വീഡിയോയിലൂടെ ആ ചോദ്യത്തിന് ഉത്തരം കാണാൻ ശ്രമിക്കുകയാണ് ഞാനിവിടെ. ഇനി രസകരമായ ഒരു കാര്യം കൂടുണ്ട്. നവംബർ 14 എന്നത് ബീഹാറിന്റെ ഫലം വരുന്ന ദിവസം ചാച്ചാ നെഹ്റുവിന്റെ ജന്മദിനം കൂടിയാണ്. അതിനാൽ ഒരു പ്രതീകാത്മക രംഗം തന്നെയാണിത്. നെഹ്റുവിന്റെ കൊച്ചു ചെറുമകൻ Rahul Gandhi ബീഹാറിൽ വിജയിച്ച് അധികാരത്തിലെത്തുമോ, അതോ ചാച്ചാ നെഹ്റുവിനെ എന്നും എതിർക്കുന്ന Narendra Modi യാണോ ഭരണം തുടരുക എന്നതും ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി തീയതികളിലേക്ക് നോക്കിയാൽ 121 സീറ്റിലേക്കുള്ള ആദ്യഘട്ട വോട്ടെടുപ്പ് നവംബർ 6-നും രണ്ടാമത്തെ ഘട്ട വോട്ടെടുപ്പ് നവംബർ 11-ന് 122 സീറ്റിലേക്കുമാണ് നടക്കുന്നത്. അതായത് ഒരാഴ്ചക്കുള്ളിൽ ബീഹാറിലെ വോട്ടെടുപ്പ് മുഴുവനും പൂർത്തിയാകും. നവംബർ 14-ന് ഫലങ്ങൾ പുറത്തു വരികയും ചെയ്യും. ഇനി ഞാൻ പറയാൻ പോകുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പിനെ അത്യധികം ബാധിക്കുന്ന 4 പോയിന്റുകളാണ്. ആ പോയിന്റുകൾ മനസ്സിലാക്കിയാൽ മാത്രമേ ബീഹാറിലെ യഥാർത്ഥ പോരാട്ടം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. വളരെ പെട്ടെന്ന് ആദ്യം ആ പോയിന്റുകൾ പറയാം, പിന്നെ വിശദമായി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യാം. പോയിന്റ് നമ്പർ 1 എന്ന് പറയുന്നത്, BJP ഇപ്പോൾ ബീഹാറിൽ അത്യധികം സമ്മർദ്ദത്തിലാണ്. അവർ കളിക്കാവുന്ന എല്ലാ കളികളും ഇതിനോടകം കളിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായുള്ള സ്വാധീനം, പണത്തിന്റെ ഒഴുക്ക്, RSSന്റെ ഇടപെടൽ എല്ലാം. എങ്കിലും അവരുടെ മുഖത്ത് ആത്മവിശ്വാസം ഇപ്പോൾ സത്യമായും കാണുന്നില്ല. സർക്കാർ ഖജനാവ് കൊള്ളയടിച്ച് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവർ ജനങ്ങൾക്ക് പണം കൈമാറുന്ന പദ്ധതികൾ വരെ അവർ നടപ്പിലാക്കിയിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ ഞാൻ പിന്നീട് വ്യക്തമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതെല്ലാം കാണിക്കുന്നത് BJPയുടെ ആത്മവിശ്വാസക്കുറവ് തന്നെയാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, തെരഞ്ഞെടുപ്പ് ഇത്ര വേഗത്തിൽ, അതായത് ഒരാഴ്ചക്കുള്ളിൽ പൂർത്തിയാക്കാൻ മോദി നിർബന്ധിച്ചത് നിതീഷ് കുമാറിന്റെ ആരോഗ്യനില തന്നെയാണ് പ്രധാന കാര്യം എന്നതാണ്. അതായത് നിതീഷിന്റെ പ്രായം, ഓർമ്മക്കുറവ് എന്നിവയെക്കുറിച്ചുള്ള വീഡിയോകൾ BJP തന്നെയാണ് മുൻപ് പ്രചരിപ്പിച്ചത്. ഇപ്പോൾ അയാളെ അധികം പ്രസംഗിക്കാൻ അവർ ഇറക്കുന്നില്ല. എന്തെങ്കിലും നിതീഷ് കുമാർ പറയുന്നുണ്ടെങ്കിൽ അത് എഴുതി മായ്ക്കുക തന്നെയാകും. അതിനാൽ എത്രയും വേഗത്തിൽ വോട്ടെടുപ്പ് പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് BJP സ്വീകരിച്ചത്. അതായത് ഇനി നിതീഷ് കുമാറിനെ മുൻനിർത്തി ഇലക്ഷൻ ഒരുപാട് മുന്നോട്ട് നീങ്ങിപ്പോയാൽ ഓരോ ദിവസം കഴിയുന്തോറും അത് BJPക്ക് തിരിച്ചടിയാകും എന്ന് BJPക്ക് ശക്തമായി അറിയാം. കാരണം ചിലപ്പോൾ നിതീഷ് കുമാറിന്റെ ചില വാക്കുകൾ, ചില പ്രവർത്തികൾ അത് ജനങ്ങൾക്കിടയിൽ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തമായി അറിയുന്നത് കൊണ്ടാണ് ഒരാഴ്ചക്കുള്ളിൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാൻ BJP തീരുമാനിച്ചത്. ഇതും BJPക്ക് വലിയ തലവേദന തന്നെയാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അതിപ്രധാനമായ ഒന്നാണ്. അതായത് Prashant Kishor എന്ന ഘടകം.
അത് BJPയെ വേറൊരു കോണിൽ നിന്ന് സമ്മർദ്ദത്തിലാക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ജാതി രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ വിജയിക്കുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ. ബീഹാറിൽ BJPക്ക് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിക്കുന്നത് ഉയർന്ന ജാതി വിഭാഗത്തിൽ നിന്ന് തന്നെയാണ്. ഒരു ഉന്നത ജാതിയിലെ അംഗമായ Prashant Kishor ഇന് അവർക്കിടയിൽ നിന്ന് എത്ര വോട്ടുകൾ തന്നിലേക്ക് അടർത്തിയെടുക്കാൻ സാധിക്കും എന്നതും BJPയെ ഏറ്റവും കൂടുതൽ തളർത്തുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. അതെ, മുകളിൽ നിന്നുള്ള ഇത്തരം വോട്ടുകൾ വിഭജിച്ചാൽ BJPയുടെ നില തന്നെ പരുങ്ങലിലാകാൻ ഇത് കൂടുതൽ സാധ്യതയുണ്ട് എന്ന് വ്യക്തം. ഇനി നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വിജയത്തിന്റെയും പരാജയത്തിന്റെയും മുഴുവൻ ഉത്തരവാദിത്വവും ഇപ്പോൾ തേജസ്വി യാദവിലാണ്. തേജസ്വി യാദവിന്റെ പാർട്ടി ശരിയായ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കുകയും ടിക്കറ്റ് വിതരണം നീതിപൂർവം നടത്തുകയും ചെയ്താൽ ആ യുവ നേതാവിന് വലിയ വിജയം ഉറപ്പായി ലഭിക്കും എന്നത് നിശ്ചയം. അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന സ്ഥാനാർത്ഥികളുടെ ഗുണമേന്മയും പാർട്ടിയുടെ ബലവുമാണ് ഇതിൽ നിർണായക ഘടകമാകുന്നത്. ഇതിനോടൊപ്പം തന്നെ Congress ഇന്റെ പ്രകടനവും നിർണായകമാണ്. Congress ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ചാൽ, അതായത് ഏതാണ്ട് 30 മുതൽ 35 സീറ്റ് വരെ Congress പിടിച്ചാൽ ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് വൻ മുന്നേറ്റം ലഭിക്കും എന്നത് ഉറപ്പ്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഇത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായി മാറുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, വോട്ട് ചോരി, വോട്ടർ അധികാര യാത്ര എന്നിവയിലൂടെ ഫലപ്രദമായി ഏതാണ്ട് 56 ലക്ഷം വോട്ടുകൾ വെട്ടാൻ ഇലക്ഷൻ കമ്മീഷൻ ശ്രമിച്ചതിനെ ഫലപ്രദമായി തടയാൻ സാധിച്ചു എന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഏതാണ്ട് 3,66,00,000 വോട്ടിന്റെ വെട്ടൽ മാത്രമേ അവർ നടത്തിയിട്ടുള്ളൂ. ഇത് ബീഹാറിലെ ജനങ്ങൾക്ക് ഒരുപാട് ആശ്വാസം പകരുമ്പോൾ തന്നെ BJPക്ക് അത് തങ്ങളുടെ പദ്ധതികൾക്കേറ്റ വലിയ അടിയായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ യുവജനങ്ങൾക്കിടയിൽ മുഴുവൻ Rahul Gandhi യുടെയും തേജസിന്റെയും ഇമേജ് കുത്തനെ ഉയരുന്നത് മോദിയുടെ ഉറക്കം കെടുത്തുന്ന ഒന്ന് തന്നെയാണ്. അതായത് കഴിഞ്ഞ ജൂൺ മുതൽ ഇന്ന് വരെയുള്ള മോദി രാഹുൽ ജനപ്രീതി നോക്കിയാൽ നമ്മൾ ശരിക്കും ഞെട്ടും. അതായത് Rahul Gandhi യുടെ ന്യായയാത്ര ബീഹാറിലൂടെ കടന്നുപോയപ്പോൾ ഗ്രാമങ്ങളിലെ ചെറു കുടുംബങ്ങൾ, പാവപ്പെട്ട തൊഴിലാളികൾ, കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി തൊഴിൽ തേടുന്ന യുവജനങ്ങൾ, വീട്ടുജോലിക്കാർ, കൃഷിക്കാർ, കുട്ടികളുടെ വിദ്യാഭ്യാസം എല്ലാം നോക്കുന്ന സ്ത്രീകൾ, എല്ലാവരും ഒരുപോലെ രാഹുലിനെ കേട്ടു. നമുക്കറിയാം, ജനങ്ങൾ തനിയെ ഒഴുകിയെത്തുന്ന ഒരു സ്വഭാവമായിരുന്നു രാഹുലിന്റെ യാത്രകൾക്കെല്ലാം. നമുക്ക് കേട്ടിട്ടുണ്ട്, മോദിയുടെ ഓരോ റാലികളും വലിയ സമ്മേളനങ്ങളും ബീഹാറിൽ നടക്കുമ്പോൾ കാശ് കൊടുത്ത ആളുകളെ കൊണ്ടുവന്ന വീഡിയോ, അല്ലെങ്കിൽ യൂണിഫോമിൽ തന്നെ ജനങ്ങൾ അങ്ങോട്ട് വരുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അത് ഒരുപാട് വിവാദങ്ങളായിട്ടുണ്ട്. എന്നാൽ മറിച്ച് രാഹുലിന്റെ ന്യായയാത്രയാകട്ടെ, വോട്ടർ അധികാര യാത്രയാകട്ടെ, ഇതിലൊന്നും ആരും നിയന്ത്രിക്കാതെ തന്നെ തനിയെ ജനങ്ങൾ ഇരച്ചു കയറി വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവിടെ അവരെ നിയന്ത്രിക്കാൻ ആരും തന്നെ ഇല്ലായിരുന്നു. അവരാണ് രാഹുലിന്റെ ഓരോ റാലികളും ഓരോ സമ്മേളനങ്ങളും ഇത്രയും വിജയമാക്കി മാറ്റിയതും ഇന്ത്യയിൽ മൊത്തം ജനശ്രദ്ധ ഏറ്റുവാങ്ങാൻ അത് കാരണമായത്. Rahul Gandhi യെക്കുറിച്ച് ബീഹാറിലെ ജനങ്ങൾ സംസാരിക്കുന്നത് മറ്റൊരു തരത്തിലാണ്. അവർ പറയുന്നത്, രാഹുൽ പറയുന്നത് ഒരിക്കലും രാഷ്ട്രീയ വാഗ്ദാനങ്ങളായിരുന്നില്ല എന്നാണ്.
അയാൾ സംസാരിക്കുന്നത് ജീവിതത്തെക്കുറിച്ചാണ്, വിലക്കയറ്റത്തെക്കുറിച്ചും തൊഴിലില്ലായ്മയെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും ജനങ്ങൾക്ക് ലഭിക്കേണ്ട ന്യായത്തെക്കുറിച്ചുമൊക്കെയാണ് അയാൾ സംസാരിക്കുന്നത് എന്നാണ്. എന്നാൽ മോദിയെക്കുറിച്ച് അവർ പറയുമ്പോൾ മോദി പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുന്നു എന്നത് ശക്തമായി അവർ ഉറക്കെ പറയുന്നു. കാരണം ഒരു സമയത്ത് മോദി ബീഹാറിലെ സൂര്യനായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് കേട്ടാൽ തന്നെ ആകർഷണമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ പ്രകാശം എവിടെയോ മങ്ങി മറഞ്ഞിരിക്കുന്നു. കാരണം എന്താണ്? ജോലികളില്ല, വിലക്കയറ്റം ജനങ്ങളുടെ ജീവിതം കുരുക്കുന്നു. JDU BJP കൂട്ടുകെട്ട് അകത്തളത്തിൽ തകർന്നിരിക്കുകയാണ്. പാവങ്ങളുടെ സഹായം വാക്കുകളിൽ മാത്രമാണ്. അവകാശങ്ങൾ നഷ്ടപ്പെട്ട ജനങ്ങൾ പറയുന്നത് വാഗ്ദാനങ്ങളെല്ലാം കേട്ട് ഞങ്ങൾ മടുത്തു എന്നാണ്. ഇനി യഥാർത്ഥ ജീവിതം ഞങ്ങൾക്ക് വേണം എന്ന ശക്തമായ നിലപാടാണ് ബീഹാറിലെ ജനങ്ങൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നമുക്കറിയാം, 2020-ൽ BJPക്ക് ബീഹാറിൽ 39% വോട്ടുകൾ ഉണ്ടായിരുന്നു. ഇന്നത് 38% താഴ്ന്നിരിക്കുകയാണ്. 1% വോട്ട് പോലും താഴുമ്പോൾ 20 സീറ്റുകൾ വരെ നഷ്ടമാകും എന്നതാണ് രാഷ്ട്രീയ സത്യം. ജനങ്ങളിപ്പോൾ മോദിയുടെ മുഖം നോക്കുന്നില്ല, അവർ തങ്ങളുടെ ജീവിതം നോക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഗ്രൗണ്ട് ലെവലിൽ ഭരണവിരുദ്ധ വികാരം ഇത്ര ശക്തമായി പ്രതിഫലിക്കുന്നത്. ഈ അവസരത്തിലാണ് ഇപ്പോൾ ബീഹാറിന്റെ രാഷ്ട്രീയ നാടകം മാറ്റിമറിക്കാൻ വരുന്ന ഒരു പേര് ഉയർന്നു വന്നിരിക്കുന്നത്. അത് മറ്റാരുമല്ല, Prashant Kishor. നമുക്കറിയാം, ഒരിക്കൽ ഇയാൾ മോദിയുടെ തന്ത്രജ്ഞൻ തന്നെയായിരുന്നു. ഇന്ന് ബീഹാറിന്റെ പുതിയ ഗെയിം ചേഞ്ചറായി ഇയാൾ മാറിയിരിക്കുകയാണ്. അയാളുടെ Jan Suraaj ക്യാമ്പയിൻ ഇപ്പോൾ ഗ്രാമങ്ങളിൽ പൊട്ടിത്തെറിക്കുന്ന പോലെ മുന്നേറുകയാണ്. രാഷ്ട്രീയ പാർട്ടി പേരുകളില്ലാത്ത ഗ്രാമങ്ങളിലും PKയുടെ പേരിപ്പോൾ വൻ ചർച്ചയായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അപ്പർ കാസ്റ്റ് യുവജനങ്ങൾ മുൻപ് BJPയെ പിന്തുണച്ചവർ തന്നെ ഇപ്പോൾ പ്രശാന്ത് കിഷോറിനോട് ആകർഷിതരായി അവർ പറയുകയാണ്. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, നമുക്കറിയാം കഴിഞ്ഞിടയിൽ നടന്ന ഒരു ആര് മുഖ്യമന്ത്രിയാകണം എന്നതിനെക്കുറിച്ചുള്ള സർവേ, അതിൽ തേജസ്വിക്ക് ശേഷം 24% ആൾക്കാരാണ് Prashant Kishor മുഖ്യമന്ത്രിയാകണമെന്ന് വോട്ട് ചെയ്തത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്തുമാത്രം പേരാണ് പ്രശാന്ത് കിഷോറിനെ സപ്പോർട്ട് ചെയ്യുന്ന യുവജനങ്ങൾ എന്നുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ Prashant Kishor ഏതാണ്ട് 8 മുതൽ 9% വരെ വോട്ടുകൾ പിടിക്കുമെന്നാണ് പറയുന്നത്. ഇത് ചെറിയൊരു സംഖ്യയാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ ആ വോട്ട് നേരിട്ട് BJPയുടെ ബാക്ക് ബോണായ വോട്ട് ബാങ്കിൽ നിന്നാണ് പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതാണ്ട് ഒരു 4 മുതൽ 5% വോട്ട് പോലും BJPയിൽ നിന്ന് പ്രശാന്ത് കിഷോറിലേക്ക് മാറിയാൽ ഏതാണ്ട് 20-25 സീറ്റുകൾ ഒറ്റയടിയിൽ തകരും. അതാണ് NDAക്ക് ഏറ്റവും കൂടുതൽ തലവേദന. അതുപോലെ തന്നെ ബീഹാറിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിരിക്കുന്ന മറ്റൊരു വിഷയമാണ് 10,000 രൂപ ഓരോ സ്ത്രീകളുടെയും അക്കൗണ്ടിൽ എത്തിക്കുന്ന ഒരു പദ്ധതി, ലക്ഷ്പതി ദീദി, അതായത് ലക്ഷാധിപതിയായ ചേച്ചി എന്നൊരു പദ്ധതിയുടെ വിപുലീകരണമാണിത്. ഓരോ സ്ത്രീക്കും ഏതാണ്ട് 10,000 രൂപ നേരിട്ട് അക്കൗണ്ടിൽ എത്തിക്കുന്നതാണ് പരിപാടി. ലക്ഷ്യം സ്ത്രീ വോട്ടർമാരുടെ മനസ്സ് പിടിക്കുക എന്നത് തന്നെയാണ്.
പക്ഷേ ഗ്രൗണ്ടിൽ പറയുന്നത് മറ്റൊന്നാണ്. സ്ത്രീകളുടെ പ്രധാന വിഷയം പണമല്ല, സുരക്ഷ, തൊഴിൽ, വിലക്കയറ്റം, ജീവിതത്തിന്റെ മാന്യത എന്നൊക്കെയാണ്. 2020 വാഗ്ദാനങ്ങൾ പലതും ഇപ്പോഴും മോദി നിറവേറ്റാനുണ്ട് എന്ന് ജനങ്ങൾ പറയുമ്പോൾ ഇതിലെ കാപട്യം ജനങ്ങൾക്ക് മനസ്സിലായി എന്നത് വ്യക്തം. അതുകൊണ്ടാണ് ലോക്നീതി, CSDS പോലുള്ള സർവേകൾ പറയുന്നത് സ്ത്രീകളിൽ NDAക്കായിട്ട് 42% പിന്തുണ ലഭിക്കുമ്പോൾ മഹാഗഡ്ബന്ധന് 45% വരെ സ്ത്രീ വോട്ടിന്റെ പിന്തുണയുണ്ട് എന്നുള്ളത്. അപ്പോൾ തന്നെ മനസ്സിലാകും സ്ത്രീകൾക്ക് ഈ കാപട്യം വ്യക്തമായി മനസ്സിലായി എന്നുള്ളത്. അതുകൊണ്ടാണ് ബീഹാറിലെ പെൺകുട്ടികൾ ചോദിച്ച ചോദ്യം ഇപ്പോൾ വൈറലാകുന്നത്. 10,000 രൂപ ഒറ്റ അടിക്ക് കിട്ടിയാൽ എന്ത് നേടാനാണ്, എന്നാൽ അവകാശങ്ങൾ നേടിയെടുത്താൽ അത് ലൈഫ് ലോങ് വരുമാനമാകില്ലേ എന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഈ 10,000 രൂപ എന്ന് പറയുന്നത് കുറച്ച് സ്ത്രീകളുടെ ഇടയിൽ NDAക്ക് സ്വാധീനമുണ്ടാക്കാം, എന്നാലും അതൊരിക്കലും അന്തിമ വിജയത്തിലേക്ക് അടുക്കുന്ന വലിയൊരു നേട്ടമാകില്ല എന്നത് വ്യക്തം. നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് പുതിയ സർവേകൾ വരുന്നത്. പുതിയ സർവേകൾ പറയുന്നത് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ബീഹാറിലൊരു രാഷ്ട്രീയ ഭൂമിശാസ്ത്രം കുറച്ചൊന്ന് മാറി എന്നത്. അതായത് C voter, Lokniti, CSDS, Jan Ki Baat തുടങ്ങിയ സർവേകൾ എല്ലാം ഒരേ ഒരു സന്ദേശം മാത്രമാണ് പറയുന്നത്. ബീഹാറിൽ ഇപ്പോൾ നേരിയ തോതിൽ മഹാഗഡ്ബന്ധൻ മുന്നിലാണ് എന്നതാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഗ്രൗണ്ട് ലെവൽ കണക്കുകൾ പറയുമ്പോൾ RJD Congress left സഖ്യം 125 മുതൽ 135 വരെ സീറ്റുകൾ നേടാം എന്നുള്ളതാണ്. അതുപോലെ NDA 95 മുതൽ 105 സീറ്റുകൾ വരെയും Prashant Kishor അതായത് Jan Suraaj 8 മുതൽ 12 സീറ്റുകളും മറ്റുള്ളവർ ഏതാണ്ട് 5 മുതൽ 8 സീറ്റുകളും നേടും എന്നതാണ് ഏറ്റവും പുതിയ സർവേകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയമായി നോക്കുമ്പോൾ ഈ കണക്കുകൾ RJD Congress ഇലേക്ക് മാത്രമല്ല Rahul Gandhi യുടെ ദേശീയ പ്രചാരത്തിനും വലിയ ആത്മവിശ്വാസം നൽകുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് ബീഹാറിലെയും ഇന്ത്യയിലെ ജനങ്ങൾ ഈ ചോദ്യം ആവർത്തിക്കുന്നത്, ബീഹാർ ഇലക്ഷൻ ഫലം കാറ്റ് വീശുന്നത് ഇന്ത്യയിലേക്കാണോ എന്നുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കളികൾ തീർന്നിട്ടില്ല. ഇനിയും ഏതാണ്ട് ഒരു മാസം കൂടെയുണ്ട് തെരഞ്ഞെടുപ്പിൽ. അതായത് ബീഹാറിലെ സ്ഥിതികൾ ഇനിയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം, വോട്ടുകൾ മറിയാം. ഇവിടെ അവതരിപ്പിച്ചത് ഇന്ന് ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ ബീഹാറിൽ ഉണ്ടാകുന്ന സാഹചര്യമാണ്. അത് ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ടാണ് എന്നത് 100% സത്യം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കട്ടെ. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം അവരുടെ അഭിപ്രായവും നമുക്ക് ഈ കാര്യത്തിൽ അറിയേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും സസൂക്ഷ്മം ഞങ്ങൾ വീക്ഷിക്കും, ചർച്ച ചെയ്യും. നിങ്ങളുടെ ഓരോ കമന്റിനും വ്യക്തമായ മറുപടി ഞങ്ങൾ നൽകും എന്ന കാര്യവും ഞങ്ങളിവിടെ ഉറപ്പ് നൽകട്ടെ. അതുപോലെ തന്നെ ഇതുവരെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തതാണ് നിങ്ങൾ കാണുന്നെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.